ഏത് യൂണിവേഴ്സിറ്റിയുടെയും ഓതന്റിക് ആയിട്ട് ഇന്ന കോളേജിൽ ഇന്നതുണ്ട് എന്നറിയാൻ വെരി സിമ്പിൾ. കുട്ടികൾ പലരും എല്ലായിടത്തും നോക്കുമെങ്കിലും ആ ലോക്ക് തുറന്ന്, ഇന്റർനെറ്റിൽ ജനിച്ചു വീണ കുട്ടികളാണെങ്കിലും ആ ലോക്ക് തുറന്നൊന്ന് അകത്ത് കയറുന്ന രീതി പരിചയമില്ല. അത് പരിചയപ്പെടുത്തേണ്ട ഒരു ഒരു നിർദ്ദേശം വന്നത് നന്നായി. നിങ്ങളിപ്പോൾ എക്സാമ്പിൾ പറയാം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. നിങ്ങൾക്ക് അതിന്റെ ആക്ച്വൽ അറിയില്ലെങ്കിൽ official website of Calicut University അടിക്കാം, അല്ലെങ്കിൽ U O C dot A C dot in ശരിക്കും അടിക്കാം. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ പേജ് വന്നു. അത് കഴിഞ്ഞാൽ അഡ്മിഷന്റെ ഒരു ബോക്സ് കാണാം. ഒരു നാല് ഏരിയ ഉണ്ട് അതിൽ അഡ്മിഷൻ. ആ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ മേലെ നിങ്ങൾക്ക് കോഴ്സസ്, കോഴ്സസിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ബി സി എ എടുത്ത് ബാച്ചലർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ തന്നെ ഫുൾ ഫോമിൽ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജില്ലാ വൈസ് വേണോ, അതല്ല ഓൾ വേണോ, മൊത്തമായിട്ട് വലിയൊരു ലിസ്റ്റ്. ഇത് നോക്കാൻ ഇതുപോലെ അറിയാത്തത് കൊണ്ട് മാത്രം യൂണിവേഴ്സിറ്റിയിലേക്ക്, സിറ്റിയിലേക്ക്, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഇതുപോലെ വിസ്ഡത്തിന്റെ പ്രവർത്തകരിലേക്ക് ഒക്കെ കുട്ടികൾ വരും. അവനവന്റെ കയ്യിലുള്ള മൊബൈലിൽ ഒന്ന് തേടിയെടുക്കുന്നത് അത് നല്ലൊരു സ്കില്ലാണ്. ഓരോ കോഴ്സ് എവിടെയുണ്ട് എന്നൊക്കെ ഓതന്റിക് സോഴ്സിൽ മാത്രം നോക്കുക. ഗൂഗിളിൽ നോക്കുക എന്നുള്ള വാക്കല്ല വേണ്ടത്. ആ ഗൂഗിളിലൂടെ ഒറിജിനൽ സൈറ്റിൽ പോയിട്ട് അവിടുന്ന് മാത്രം തിരയുക. You get the authentic information. അതുപോലെ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, എന്തോ ആവട്ടെ, സി യു ഇ ടി ആവട്ടെ, എഞ്ചിനീയറിംഗ് ജെ ഇ ആവട്ടെ, ഒറിജിനൽ പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്ത് അതിലൂടെ ഒന്ന് കണ്ണോടിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിലുള്ള സത്യസന്ധമായ ഓതന്റിക് ആയിട്ടുള്ള വിവരങ്ങൾ കിട്ടുക.